പത്രം വരുത്താറുണ്ടെങ്കിലും പലപ്പോഴും അത് വായിക്കാൻ സമയം കിട്ടില്ല. ഈ ഓൺലൈൻ മാധ്യമങ്ങളുടെയൊക്കെ ഒരു എന്താ പറയുക അതിപ്രസരണം, അതുപോലെ തന്നെ നമ്മുടെ ജോലി തിരക്കുകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പലപ്പോഴും ചില സമയങ്ങളിലൊക്കെയാണ് പത്രം വായിക്കുക. പലപ്പോഴും വീട്ടിലുള്ള എല്ലാവരും വായിക്കാറുണ്ട് കൃത്യമായിട്ട്, നമ്മളെക്കാളും കൂടുതൽ അപ്ഡേറ്റ് അവർ ചെയ്യാറുണ്ട്. അപ്പോൾ മാതൃഭൂമിയാണ് ഞങ്ങൾ വർഷങ്ങളായിട്ട് വരുത്തുന്നത്. ഏകദേശം ഒരു ഓ പത്ത് മുപ്പത് വർഷമായിട്ട് മാതൃഭൂമി വരുത്തുന്നൊരു കുടുംബമാണ് ഞങ്ങളുടെ. എന്താ വെച്ചാൽ ഈ മാതൃഭൂമിയുടെ സ്റ്റൈല് കണ്ട് കണ്ട് നമുക്കത് ഭയങ്കര ഇഷ്ടമായി. വി ഡി സതീശൻ നയിക്കുന്ന പുതുയുഗയാത്ര ഇന്ന് തുടങ്ങും. ഇതിൽ ഇലക്ഷനൊക്കെ വരാൻ പോലെ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന യു ഡി എഫ് പുതുയുഗയാത്ര വെള്ളിയാഴ്ച നാലിന് കുമ്പള ടൗണിൽ നിന്ന് A I C C general secretary K C Venugopal ഉദ്ഘാടനം ചെയ്യും. അപ്പോൾ യു ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പിന് സജ്ജമാക്കുകയും സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ ജനവിരുദ്ധ നയങ്ങൾ തുറന്നു കാണിക്കുകയുമാണ് യാത്രയുടെ ലക്ഷ്യം എന്ന് നേതാക്കൾ പറയുന്നത്. എല്ലാ ഘടകകക്ഷികളും യാത്രയിൽ പങ്കെടുക്കുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ മുൻ M L A M Murali അന്തരിച്ചു. ലോകസഭയിൽ രാജ്യസഭയിൽ ഇല്ലാ മറുപടി. നന്ദി പ്രമേയ ചർച്ചയിൽ പങ്കെടുക്കാതെ നരേന്ദ്രമോദി. നല്ല കാഴ്ച വരുന്നുണ്ടല്ലോ, പത്രമൊക്കെ പറന്നു പോകുന്നുണ്ടല്ലോ. പ്രധാനമന്ത്രിയുടെ മറുപടിയില്ലാതെ പാസാക്കുന്നത് സഭാചരിത്രത്തിൽ അപൂർവം. പ്രതിഷേധത്തിനിടെ രാജ്യസഭയിലെത്തി മോഡി. ഒന്നര മണിക്കൂർ നീണ്ട പ്രസംഗം. പ്രതിപക്ഷത്തിന് വിമർശനം. ഖാർഗെയ്ക്ക് പരിഹാസം. പോറ്റിയും പുറത്ത്. ജാമ്യം കിട്ടിയത് കുറ്റപത്രം സമർപ്പിക്കാത്തതിനാൽ. ജയിൽ മോചിതനായി ചിരിച്ചുകൊണ്ട് മടങ്ങി. ശബരിമല സ്വർണ്ണക്കേസിൽ സ്വർണ്ണക്കൊള്ളക്കേസിൽ ജാമ്യം ലഭിച്ചതിനെ തുടർന്ന് മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി തിരുവനന്തപുരം പൂജപ്പുര സെക്ഷൻ സബ് ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. എന്തായാലും പോറ്റിയെ കയറ്റി എന്നുള്ള പാട്ടൊക്കെ ഹിറ്റായി. വികസനം പറയാൻ വോട്ടിനിറങ്ങും മുൻപേ കുറേ സംഭവങ്ങൾ നടപ്പിലാക്കിയ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ സെക്കൻഡ് പേജിൽ. നഴ്സുമാർ പണിമുടക്കിലേക്ക്. അടിപ്പാത നിർമ്മാണം പരിശോധിക്കുന്ന സംസ്ഥാന. പിന്നെ ലാസ്റ്റ് പേജാണ്. കാറ്റ് വന്നതുകൊണ്ട് അങ്ങനെ ആയതാണ്.
ആ കുറച്ചാളായിട്ട് രണ്ട് ഫസ്റ്റ് പേജ് ഉണ്ട്. ഇതൊരു ഫസ്റ്റ് പേജ്, വീണ്ടും ഒരു ഫസ്റ്റ് പേജ്. പരസ്യങ്ങൾ കൂടുമ്പോൾ മാധ്യമങ്ങളുടെ പ്രതിസന്ധിയൊക്കെ നമുക്കറിയാം. നമ്മളൊരു ഓൺലൈൻ ചാനലായ കാരണം. അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ ഫസ്റ്റ് പേജിൽ കാകദൃഷ്ടി, ഇതൊരു വെറൈറ്റി സംഭവമാണ്. പോറ്റിക്ക് കൂടിയാണ് ജാമ്യം കിട്ടാനുണ്ടായിരുന്നത്, അതും പൂർത്തിയായി. എസ് ഐ ടി അന്വേഷണം ശരിയല്ല, K Muraleedharan. Santosh trophy Keralam ഫൈനലിൽ. ഇതൊക്കെ ഒരു ഫ്രണ്ട് ന്യൂസിൽ വരാവുന്നൊരു സാധനമായിരുന്നു. റോയൽ ചലഞ്ചേഴ്സ് ചാമ്പ്യന്മാർ. വീണ്ടും ഹൃദയചരിത്രമെഴുതി ശ്രീചിത്ര. അറിഞ്ഞില്ലേ, അത് ഡോവലായിരുന്നു. തിരുവനന്തപുരത്തെത്തി പഴങ്ങാടി ചിപ്സ് വാങ്ങി. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ പഴങ്ങാടിയിലെ കടയിൽ നേന്ത്രക്കായ ഉപ്പേരി വാങ്ങാൻ എത്തിയപ്പോൾ. ഇതേപോലെയൊക്കെ എല്ലാവരും നേരിട്ടിറങ്ങിയ കുറച്ച് പ്രശ്നങ്ങളൊക്കെ കേരളത്തിൽ തീരും. ഇതിൽ ഈ ഒരു പേജിലേക്ക് വരുമ്പോൾ നമ്മുടെ ആ പീച്ചിയിൽ പ്രതിഷേധം, ജനകീയ കൂട്ടായ്മ, ഷാജി കോടങ്കണ്ടത്ത് വക്കീൽ നേതൃത്വം വഹിച്ച ഇതൊരു വലിയ വിഷയമായിരുന്നു. കാട്ടാന ആക്രമണം നമ്മൾ പാണഞ്ചേരി പഞ്ചായത്തിലുള്ളവരെ സംബന്ധിച്ച് അതൊരു വലിയ വിഷയം തന്നെയാണ്. ഇവിടേക്ക് വന്നാൽ പ്രധാനപ്പെട്ട വാർത്തകൾ, ശ്രീനാരായണ യൂണിവേഴ്സിറ്റി സ്പോർട്സ് ഫെസ്റ്റിവൽ പത്തിന്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട വാർത്തകൾ. രാഷ്ട്രീയ പാർട്ടിയുടെ സൗജന്യ വാഗ്ദാനങ്ങൾ പ്രധാന വിഷയമെന്ന് സുപ്രീം കോടതി. അപ്പോൾ അതൊക്കെ വിശദമായിട്ട് ആവശ്യമുള്ളവർ വായിച്ചെടുക്കുക. പിന്നെ വിദ്യ, ഇതൊരു കുട്ടികൾക്ക് പറ്റിയൊരു പേജാണ് വിദ്യ. ആദ്യമൊക്കെ ഒരു ഫുൾ പേജായിരുന്നു, രണ്ട് പേജ് മൂന്ന് പേജൊക്കെ വരുന്നൊരു ആ നമ്മുടെ മുട്ടിൽ മരമുറി ഒരു കീറാ കടലാസ് പോലും തെളിവായി ഹാജരാക്കാൻ പ്രതികൾക്ക് കഴിഞ്ഞില്ലെന്ന് കോടതി. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ വാർത്തകൾ. എയർ ഇന്ത്യ എക്സ്പ്രസ് പ്രവർത്തന ലാഭത്തിലേക്ക്. ടാറ്റ ഗ്രൂപ്പ് ഏറ്റെടുത്തതിന് ശേഷം ഉള്ള വാർത്തയാണ്. കേരളത്തിൽ നിന്ന് ആഴ്ചയിൽ നൂറ്ററുപത്തി മൂന്ന് അന്താരാഷ്ട്ര സർവീസ്. ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ പഞ്ചറാക്കി ഫൈനലിൽ റോയൽ സ്മൃതി.
അന്താരാഷ്ട്ര കാര്യങ്ങൾ. ഇന്ത്യക്ക് ഏത് രാജ്യത്തിൽ നിന്ന് എണ്ണ വാങ്ങാൻ സ്വാതന്ത്ര്യമുണ്ടെന്ന് റഷ്യ. ആ എന്തായാലും എണ്ണ എവിടെ നിന്ന് വാങ്ങിയാലും പെട്രോൾ ഡീസൽ വില കുറയാതെ നമ്മുടെ നാട്ടിലെ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ കഴിയില്ല എന്നുള്ള കാര്യം എല്ലാ രാഷ്ട്രീയ അതുപോലെ ഭരിക്കുന്നവരും മനസ്സിലാക്കണം. വെറുതെ കിട്ടുന്ന തക്കാളിയോ വെറുതെ കിട്ടുന്ന കർഷകർ ചില സമയത്തൊക്കെ മഴ വരുമ്പോൾ നശിച്ചു പോകുമ്പോൾ ഓരോരോ സാധനങ്ങൾ എടുത്തിട്ട് പോകുമ്പോൾ ആ സാധനം നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് എക്സ്പോർട്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കണമെങ്കിൽ കൂടി വലിയൊരു തുക കൊടുക്കുന്ന ഒരു കാലഘട്ടമാണ്, കൊടുക്കേണ്ടി വരുന്നൊരു കാലഘട്ടമാണ്. ഇറാൻ യു എസ് ആണവ ചോർച്ച ആണവ ചർച്ച ഇന്ന് ഒമാനിൽ. ട്രംപിന് നേരെ വധശ്രമം, പ്രതിക്ക് ജീവപര്യന്തം. പ്രിയ സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് പ്രധാന വാർത്തകൾ. പത്രം വായിക്കാത്തവരും അതുപോലെ പത്രം കാണാത്തവരും ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. ഇതാണ് ഇന്നത്തെ പത്രം. ഇതുപോലെ സമയം കിട്ടുമ്പോഴൊക്കെ വരാട്ടാ. ഇത് സമയം കിട്ടി അല്ലെങ്കിൽ സമയം കണ്ടെത്തി വാർത്തകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതുപോലെ അപ്ഡേറ്റുമായിട്ട് ഡെയിലി വരാം. ഞാൻ Rahul vaniyamparaയാണ്. എൻ്റെ ഒരു പുതിയ ലൈവ് പ്രോഗ്രാം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ എൻ്റെ മകനെ ക്ലാ സ്കൂളിൽ വിടാൻ വേണ്ടിയിട്ട് പോയിട്ട് വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തതാണ്. ഓക്കെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, എന്നാലേ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഞാനങ്ങനെ ആരോടും ആവശ്യപ്പെടാറില്ല, എങ്കിലും കൂടുതൽ സബ്സ്ക്രൈബ് ഉണ്ടെങ്കിലാണ് ലൈവിനൊക്കെ ഒരു ഗുമ്മുണ്ടാവുള്ളൂ. അപ്പം ഇന്നത്തെ പ്രധാന വാർത്തകളുമായിട്ട് വന്നത് Rahul vaniyampara.